ഇരുന്ന് കാണേണ്ട സിനിമയാണ്. ഒരിക്കലും ഫസ്റ്റ് ഹാഫ് കണ്ട് ഇറങ്ങിപ്പോകരുത്.
കുഴപ്പമില്ല, ആവറേജ് ആണ്, അത്രേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല.
ഓ തീ.
Mammukka, we love you. You have done such a wonderful performance.
Mammootty ഉഗ്രനായിട്ട്, മമ്മൂട്ടിയുടെ അത്ര ചെല്ലാനായിട്ട് ആൾക്കാർക്ക് പറ്റുന്നില്ല.
അപ്പോൾ 2025 മമ്മൂട്ടി പൊട്ടപ്പടത്തോടെ തുടക്കം എന്ന് പറയാം. ഇനി ഈ വർഷം മുഴുവൻ പൊട്ടപ്പടം ഇറക്കാതിരിക്കട്ടെ.
നല്ലൊരു പടം തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കോമഡി ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫ് കുറേ കൂടെ ത്രില്ലിംഗ് ആയിരുന്നു. ഓവറോൾ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടം തന്നെയായിരുന്നു. വാച്ചബിൾ പടം തന്നെയായിരുന്നു. മമ്മൂട്ടി ആസ് യൂഷ്വൽ പൊളിച്ചിട്ടുണ്ട്. ഫേസ് എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് ക്ലോസ് നമുക്കത് മനസ്സിലാവും. സെക്കൻഡ് ഹാഫിൽ പ്രത്യേകിച്ച് നമുക്കത് എടുത്ത് കാണാൻ പറ്റും. പിന്നീട് ഗോകുൽ സുരേഷിൻ്റെ ആണെങ്കിലും പഴയ കമ്മീഷണർ മൂവിയിൽ എങ്ങനെ സുരേഷ് ഗോപി മമ്മൂട്ടി കോമ്പിനേഷൻ പോലെ തന്നെ ഇതിലും നമുക്കത് എടുത്ത് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് ഗൗതംജി.
കുഴപ്പമില്ല, ആവറേജ് ആണ്, അത്രേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. ഒരു ആവറേജ് മൂവി.
നെഗറ്റീവ് തോന്നിയെന്താ പടത്തിൽ മൊത്തത്തിൽ മൂഡിന് എന്താ?
കുറച്ചൊരു ലാഗ് ഉണ്ട് സെക്കൻഡ് ഹാഫ്.
ലാഗ് ഉണ്ട്. GVMന്റെ ഫസ്റ്റ് മൂവിയാണല്ലോ മലയാളത്തിൽ. ആ ഒരു നിലയ്ക്കൊക്കെ എങ്ങനെയാ?
പുള്ളിക്ക് അങ്ങനെ അത്ര എടുക്കാൻ മാത്രമൊന്നുമില്ല, ഒരു സാധാരണ ഡോക്യുമെന്ററി മൂവി പോലെയുള്ളൂ.
ഇല്ല. പെർഫോമൻസസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ഒന്നും കുഴപ്പമില്ല, മമ്മൂട്ടിയൊക്കെ നന്നായിട്ടുണ്ട്. കോമഡിയൊക്കെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കോമഡിയൊക്കെ ഉണ്ട്, അതൊക്കെ രസമുണ്ട്. സെക്കൻഡ് ഹാഫ് കുറച്ച് ബോറടിക്കും.
സിനിമ എന്ന് പറഞ്ഞ രക്ഷയില്ല, ഇരുന്ന് കാണേണ്ട സിനിമയാണ്. ഒരിക്കലും ഫസ്റ്റ് ഹാഫ് കണ്ട് ഇറങ്ങിപ്പോകരുത്. ഇരുന്ന് കാണേണ്ട സിനിമയാണ്. രക്ഷയില്ല എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ഇറങ്ങി അഭിനയിച്ചിരിക്കുന്നതാണ്. ഒരു സീന് വിടരുത്, ഇരുന്ന് കാണുക. നമ്മളെ കൊണ്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല, അമ്മാതിരി ലെവലാണ് പോണ സിനിമ. അതുകൊണ്ട് മസ്റ്റ് വാച്ചാണ്.
ഒരു ത്രില്ലർ ഹ്യൂമറാണ്. ഫസ്റ്റ് ഹാഫൊക്കെ കോമഡി ആയിട്ട് അത്യാവശ്യം കോമഡി ബേസ്ഡ് ഹ്യൂമർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ത്രില്ലടിച്ച് ട്വിസ്റ്റൊക്കെ വന്ന് അടിപൊളിയാണ്. കിട്ടുന്ന പടം അടിപൊളിയാണ്, കുഴപ്പമില്ല.
പെർഫോമൻസ് എല്ലാം ഇഷ്ടമായി, അടിപൊളിയായി.
ഫുൾ ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്.
കോമഡി കാര്യങ്ങളെല്ലാം.
കോമഡിയൊക്കെ ഉണ്ട്.
അതേപോലെ തന്നെ പടത്തിന്റെ പ്രൊമോഷൻ വളരെ കുറവായിരുന്നു.
ആ,
അത് നന്നായെന്നാണ് തോന്നുന്നത്.
അതിൻ്റെ കുറവുണ്ടായിട്ടില്ല. നല്ല പടമാണ്, നല്ല ഹൈപ്പുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
തല്ലിപ്പൊളി എന്ന് പറഞ്ഞാൽ ഒരു ഏവറേജ് പോലും പറയാനില്ലാത്ത പടമാണിത്. അത്രയും മോശം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു Gautham Vasudev Menon സിനിമ, ഒരു മമ്മൂട്ടി കമ്പനി, അത് ഇതുവരെ വന്ന പടങ്ങളൊക്കെ നല്ല ഹിറ്റായിരുന്നു മമ്മൂട്ടി കമ്പനിയിൽ വന്നത്. പക്ഷേ അതിലൊക്കെ വേറെ വ്യത്യാസമായിട്ട് വെറും തല്ലിപ്പൊളി പടം. ലാഗായി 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 കൊണ്ടുപോയി. ഇൻ്റർവെല്ലിന് ശേഷം കുറച്ച് റെഡിയാവുമെന്ന് വിചാരിച്ചു, കുറച്ച് മെച്ചപ്പെടുമെന്ന് വിചാരിച്ചു. എവിടെ അവസാനം കൊണ്ട് എത്തിയിട്ട് ട്വിസ്റ്റാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. അപ്പോൾ 2025 മമ്മൂട്ടി പൊട്ടപ്പടത്തോടെ തുടക്കം എന്ന് പറയാം. ഇനി ഈ വർഷം മുഴുവൻ പൊട്ടപ്പടം ഇറക്കാതിരിക്കട്ടെ. അടുത്ത ബസൂക്കൊക്കെ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല.
പടം ഒരു സ്ലോ ബേസിലാണ് പടം. പിന്നെ ഒരു നമുക്കൊരു സ്പീഡപ്പ് തോന്നുന്നില്ല. ഇതൊരു പോരായ്മ വരും. മമ്മൂട്ടി ഉഗ്രനായിട്ട്, മമ്മൂട്ടിയുടെ അത്ര ചെല്ലാനായിട്ട് ആൾക്കാർക്ക് പറ്റുന്നില്ല. ബാക്കിയുള്ള ആക്ടേഴ്സൊന്നുമേ കുഴപ്പമില്ല. അവസാനം നന്നായിട്ടുണ്ട്. അവസാനം നന്നായിട്ടാണ് തന്നെ തീർന്നേക്കുന്നത്. എല്ലാ സംശയങ്ങളൊക്കെ തീർത്ത് തന്നെ പടം തീർന്നേക്കുന്നത്. കുഴപ്പമില്ല. ജിവിയുടെ നല്ല ഡയറക്ടറാണ്, കുഴപ്പമില്ല. നല്ലൊരു വൺ ടൈപ്പ് വാച്ചബിൾ സിനിമ. കുഴപ്പമില്ല.
ഗോകുലം നന്നായിട്ടുണ്ട്. പക്ഷേ ഒരു മമ്മൂട്ടിയുടെ എക്സ്പെക്റ്റേഷൻസിലെ മമ്മൂട്ടിയുടെ അടുത്തൊന്നും ആരാരും വരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു പുള്ളിയുടെ എക്സ്പീരിയൻസ് വെച്ച് മമ്മൂട്ടി ഉഗ്രനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു പടത്തിനെന്തോ ഒരു സ്ലോ ബേസ് പോലെ.
അടിപൊളിയാണ്, സൂപ്പർ പടമാണ്, നല്ല ഒരു ത്രില്ലിംഗ് ആണ്, ഒരു വെറൈറ്റിയാണ്. മലയാള സിനിമയിൽ നമ്മളിതുപോലത്തെ സബ്ജക്റ്റ് കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ വെറൈറ്റിയാണ്, അത് കാണുക തന്നെ വേണം.
സ്ലോ പേസ്ഡാണ്, പക്ഷേ ലാസ്റ്റ് ഒരു ഇന്റർവെല്ലിന് ശേഷം അത് മൂവ് ചെയ്ത് ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതാണ് പടത്തിന് എല്ലാവരും ക്ലാപ്പിംഗ് ആയത്.
മമ്മൂക്കയുടെ ഇതേപോലത്തെ പടങ്ങൾ വന്നിട്ടുണ്ട് ഒരുപാട്. അതൊരു വ്യത്യസ്തമായ ഒരു പടമാണ്, കോമഡിയൊക്കെ നൈസായിട്ട് ഒരു പടം നൈസായിട്ട് വന്നിട്ട് അങ്ങോട്ട് അവസാനം അങ്ങോട്ട് കത്തിയാണ് പോണേ. പടം കൊള്ളാം, ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാം. നൈസ്.
മമ്മൂട്ടി സ്ക്രീൻ പ്രസൻസ് അടിപൊളിയായിരുന്നു. ഓരോ I mean നല്ല സ്റ്റൈലായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു ക്യാരക്ടർ, ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ക്യാരക്ടറൈസേഷൻ വന്നിട്ട് ഇത്ര സീരിയസ് ആയിട്ടൊരു ത്രില്ലർ എനിക്കൊന്ന് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. Brilliant movie. കഥയാണെങ്കിലും ക്ലൈമാക്സ് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ട്വിസ്റ്റൊക്കെ ഉള്ള ഒരു ക്ലൈമാക്സ് നന്നായിരുന്നു. എല്ലാ ആക്ടേഴ്സും നല്ലതായിരുന്നു. പുതിയതായിട്ട് വന്ന ആ കുട്ടിയും അതുപോലെ തന്നെ ഗോകുലും ഒക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Mammukka, we love you. You have done such a wonderful performance. ഭയങ്കര ഹാപ്പിയാണ് ഈ സിനിമ കണ്ടതിൽ.
GVMന്റെ ആദ്യത്തെ മലയാളം പടമാണ്, അതേപോലെ തന്നെ ആദ്യത്തെ ത്രില്ലർ സിനിമയും കൂടിയാണ്, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
അതെ.
അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെയാ ഡയറക്ഷൻ എങ്ങനെയാ കാണുന്നത്?
GVM നല്ല രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുള്ളത്. ഒരു മലയാളം പടത്തിലേക്ക് ആദ്യം ആയിട്ട് വരുന്നൊരു അങ്ങനെ ഒരു പ്രശ്നമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പുള്ളി നല്ല രീതിയിൽ തന്നെ പടം എടുത്തു വെച്ചിട്ടുണ്ട്.
ത്രില്ലർ ആണ് ആക്ച്വലി, ബട്ട് ഒരു കോമഡി സ്റ്റൈലിലാണ് പറഞ്ഞു പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എൻഗേജിങ് ആണോ?
എൻഗേജിങ് ആണ്, എൻഗേജിങ് ആണ്.
മമ്മൂക്കയുടെ പല കഥാപാത്രങ്ങളും ഇൻവെസ്റ്റിഗേഷൻ കഥാപാത്രം, അത് നിങ്ങൾക്ക് വ്യത്യസ്തമാണോ അതോ അതേ പാറ്റേൺ ആണോ?
അല്ല, വ്യത്യസ്തമാണ്. നമ്മൾ കണ്ടിട്ടുള്ള രീതിയല്ല, ഇതൊരു ഡിഫറെന്റ് അപ്രോച്ചാണ് ഈ മൂവിക്ക് വന്നിട്ടുള്ളത്.